ഹലോ ഫെയറീസ്, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel. ഇതെൻ്റെ ഫസ്റ്റ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഒരു റെസിപ്പിയിൽ നിന്ന് തുടങ്ങാം. ഇതെൻ്റെ മോൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു റെസിപ്പിയാണ്. ഒരു ഈസി തട്ടിക്കൂട്ട് ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി ആദ്യം നമ്മൾ ഒരു പാൻ അടുപ്പത്ത് വയ്ക്കുന്നു. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിക്കുക. ഓയിൽ നല്ല ചൂടാവുന്ന സമയത്ത് നമുക്ക് കുറച്ച് ഗാർലിക് ഇടുന്നുണ്ട്. പിന്നെ അത് ഇത്തിരി നന്നായി ഒന്ന് അതിൻ്റെ പച്ചമണമൊക്കെ മാറി വന്നതിന് ശേഷം അതിലേക്ക് കുറച്ച് ഓണിയൻ ആഡ് ചെയ്ത് കുറച്ച് ഉപ്പും ഇട്ടിട്ട് നന്നായി ഒന്ന് സോട്ട് ചെയ്തെടുക്കുക. ഇത് നന്നായി ഒന്ന് വഴണ്ട് വന്നതിന് ശേഷം നമ്മൾ കുറച്ച് തക്കാളി ആഡ് ചെയ്യുകയാണ്. തക്കാളി നന്നായി ഒന്ന് വഴണ്ട് വരട്ടെ. വഴണ്ട് വരുന്നത് വരെ നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ കുറച്ച് പൊട്ടാറ്റോ ഗ്രേറ്റ് ചെയ്തിട്ട് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. വേറെ വെജിറ്റബിൾസ് ഉണ്ടെങ്കിൽ ആഡ് ചെയ്യാം. എൻ്റെ അടുത്ത് വേറെ വെജിറ്റബിൾസ് ഒന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ പൊട്ടാറ്റോ മാത്രം ആഡ് ചെയ്തത് കേട്ടോ. ഇതെൻ്റെ ഫസ്റ്റ് ഞാൻ ഫസ്റ്റ് വീഡിയോ ആണ് ഒരു യൂട്യൂബ് തുടങ്ങിയിട്ട്. അപ്പോൾ ഇനി റെഗുലറായിട്ട് ഞാൻ വീഡിയോ ഇടാൻ ശ്രമിക്കാം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, എൻ്റെ ചാനൽ അല്ലെങ്കിൽ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇനി നമ്മുടെ പൊട്ടാറ്റോ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് ചിക്കൻ മസാലയും മുളക് പൊടിയാണ് നമ്മളിടുന്നത്. ഒരുപാടൊന്നും ഇടുന്നില്ല, എരിവിന് ആവശ്യമായിട്ടുള്ളത് മാത്രം, കുഞ്ഞുങ്ങൾ കഴിക്കുന്നതല്ലേ അതുകൊണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മളതിലേക്ക് രണ്ട് കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുകയാണ്. കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് അതെല്ലാ ഭാഗത്തേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. കാരണം നമ്മളിതിങ്ങനെ ഒരു പിസ്സയൊക്കെ പോലെ അല്ലെങ്കിൽ ഒരു ഓംപ്ലേറ്റ്, മിനി ഓംപ്ലേറ്റ് പോലെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മളെല്ലാ ഭാഗത്തേക്കും ഇതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തു. സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഒരു അടപ്പ് വെച്ചിട്ട് ഇത് മൂടി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല വേകുന്നത് വരെ സ്ലോ ഫ്ലെയിമിലിട്ടിട്ട് നമ്മൾ അടപ്പ് വെച്ച് മൂടി വെച്ചിട്ട് ഒന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എൻ്റെ മോൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ബ്രേക്ക്ഫാസ്റ്റാണ് ഇത്. സാൻഡ്വിച്ചായിട്ടും കഴിക്കും, അല്ലാതെയും അവൾ കഴിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ എന്താണ് നമ്മുടെ ദായോന്ന് തുറന്ന് നോക്കുകയാണ്, ആയിട്ടില്ല. അപ്പോൾ വീണ്ടും നമ്മൾ അടച്ച് വെക്കുകയാണ്. എന്നിട്ട് അത് ഞാൻ മറിച്ചിടുന്ന വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ അത് പൊട്ടിപ്പോയായിരുന്നു, അതുകൊണ്ടാണ്. എന്നിട്ട് അവൾക്ക് സാൻഡ്വിച്ച് വേണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ഗീ ആഡ് ചെയ്തിട്ട് ഒന്ന് ബ്രെഡ് രണ്ട് സൈഡും മൊരിയിച്ചെടുക്കുന്നുണ്ട്. ഒരുപാട് മൊരിയിക്കുന്നത് അവൾക്ക് ഇഷ്ടമല്ല, അതുകൊണ്ട് തന്നെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നേ ഉള്ളൂ. എന്നിട്ട് നമ്മൾ പിന്നെ ഈസിയാണ് കേട്ടോ. പിന്നെ ബ്രെഡ് വെക്കുന്നു, അതിൻ്റെ മേലേക്ക് ഒരു സ്ലൈസ് വെക്കുന്നു, നമ്മൾ ഇപ്പോൾ കട്ട് ചെയ്ത ആ പോർഷൻ വെക്കുന്നു, എന്നിട്ട് അതിൻ്റെ മേലേക്ക് അടുത്തൊരു സ്ലൈസ് വെക്കുന്നു. നമ്മുടെ സാൻഡ്വിച്ച് റെഡി ആയി കേട്ടോ. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.